സുപ്രീം കോടതിയുടെ രണ്ട് ലക്ഷം രൂപ സമ്മാനം ഉത്തരാഖണ്ഡ് ഇലക്ഷൻ കമ്മീഷന് ഇന്നാണ് വിധി വന്നത്. അത് വെറും രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. അതുകൊണ്ട് അനീതി ചെയ്തവർക്ക് അത്ര ഭയം തോന്നും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ വോട്ട് ചോരി എന്ന് പറയുന്ന ഓരോ സ്ഥലത്തും വോട്ടുകൾ അട്ടിമറിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കളിയാക്കിയ നമ്മുടെ പണിക്കർ സംഘത്തിനൊക്കെ ബോധ്യപ്പെടാൻ പറ്റുന്ന വലിയൊരു ഇലക്ഷൻ ഫ്രോഡാണ് ഉത്തരാഖണ്ഡിൽ നടന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ chief election commissioner Gyanesh Kumar സാറിന് അദ്ദേഹം പഠിച്ചിരുന്ന I I T കാൺപൂരിൽ നിന്ന് ഒരു സവിശേഷമായ അവാർഡ് കൊടുത്തു. ആ അവാർഡ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പേജിലിട്ടപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റുകളായി വന്നത് എന്തായാലും അദ്ദേഹമോ ബന്ധുക്കളോ കൂടുള്ള കമ്മീഷണർമാരോ ഒന്ന് വായിച്ചു നോക്കുമായിരിക്കും. അപ്പോഴാണ് എത്ര വിശ്വാസ്യതയോടെ രാഹുൽ ഗാന്ധി പറഞ്ഞ ആ വോട്ട് ചോരി ജനങ്ങളുടെ മനസ്സിലെത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അത് അറിയേണ്ട സംഗതിയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇന്ന് ഉത്തരാഖണ്ഡ് ഇലക്ഷൻ കമ്മീഷന് രണ്ട് ലക്ഷം രൂപ പിഴയിട്ടു. ആ രണ്ട് ലക്ഷം രൂപ പിഴയിടാനുണ്ടായ സാഹചര്യം രാഹുൽ ഗാന്ധി അസംബ്ലി ഇലക്ഷനിലും പാർലമെൻറ്റ് ഇലക്ഷനിലും ഒക്കെ പറഞ്ഞ വോട്ട് ചോരിയുടെ അഥവാ ഈ വോട്ട് കൊള്ളയുടെ ഒരു ചെറിയ പതിപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്നതിൻ്റെ ആ നാൾവഴികൾ പരിശോധിക്കുമ്പോഴാണ് ഈ രണ്ട് ലക്ഷം രൂപ ആയിരുന്നില്ല വേണ്ടത്, അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ ഈ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്നതിന് ജയിലിലടക്കുകയായിരുന്നു വേണ്ടത് എന്നുള്ളത്. പക്ഷേ അതിനൊക്കെ ഇനിയുള്ള കാലത്ത് എത്ര ന്യായാധിപന്മാർക്ക് ആംബിയർ വരും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഏതായാലും അവിടെ നടന്ന സംഭവങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വെബ്സൈറ്റിൽ വളരെ കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്. അവിടെ ജനുവരിയിൽ മുനിസിപ്പൽ അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് മുനിസിപ്പൽ ഇലക്ഷനും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ ഇലക്ഷനുകളും അതിന് ഒരു ന്യായമായ ഗ്യാപ്പ് വെച്ചു കൊടുത്തു. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒറ്റ സെറ്റായിട്ടാണല്ലോ നടക്കുന്നത്. ഇത് മുനിസിപ്പാലിറ്റി ഇലക്ഷൻ കുറച്ച് മുന്നേ, അത് കഴിഞ്ഞ് എന്ത് ചെയ്തു, ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് താഴെത്തട്ടിലുള്ള വില്ലേജുകളിലെ ഇലക്ഷനും വന്നു. അപ്പോൾ വ്യാപകമായി ഓരോ സ്ഥലത്തുനിന്നും വോട്ട് എന്ത് ചെയ്തു, മുനിസിപ്പൽ ഏരിയകളിലേക്ക് മാറ്റി. അവിടുത്തെ ലിസ്റ്റിലും വോട്ടേഴ്സ് ലിസ്റ്റിലും ഇവരുടെ പേര് വന്നു. അപ്പോൾ രണ്ടിടത്ത് വോട്ടായി. ഈ രണ്ടിടത്ത് വോട്ടായിട്ട് സ്വാഭാവികമായി ഒരു തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി അവിടെ എല്ലാം ജയിച്ചു, അവിടെ വോട്ടും ചെയ്തു. പിന്നെന്താ ചെയ്തത്, അവർ തന്നെ ഈ പറയുന്ന ത ഇവിടെയും പരാജയപ്പെട്ടവർ മത്സരിക്കാൻ വന്നു, അല്ലെങ്കിൽ അവിടെ വോട്ടുള്ളവർ തന്നെ ഇവിടെയും മത്സരിക്കാൻ വന്നു. ഇത് വന്നപ്പോൾ ഇത് ശരിയല്ല, ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല, അവരുടെ നോമിനേഷൻ തള്ളണം കാരണം എലക്ഷൻ റൂൾ പ്രകാരം കുറഞ്ഞതൊരു സ്ഥലത്ത് ആറ് മാസമെങ്കിലും താമസിച്ചിരിക്കണം. ഇപ്പോൾ സുരേഷ് ഗോപിയും കാറും ഡ്രൈവറും സഹോദരന്മാരും എല്ലാം കൂടെ തൃശ്ശൂർ വന്ന് വോട്ട് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് മാറ്റി അങ്ങ് തിരുവനന്തപുരത്ത് കൊണ്ടുപോയില്ലേ, അതിൻ്റെ വേറൊരു വേർഷൻ. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായില്ല. അവർ നിരവധി തവണ പെറ്റീഷൻ കൊടുത്തു. അപ്പോൾ ഈ കോടതികളുടെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഒരു ഇലക്ഷൻ പ്രോസസ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ ആ പ്രോസസ്സ് പൂർത്തിയാകുന്നത് വരെ അതിൽ ഇടപെടില്ല. അന്ന് കോടതികൾ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്, ഇലക്ഷൻ പ്രക്രിയ ഇന്ത്യയെപ്പോലൊരു രാജ്യത്ത് വളരെ സങ്കീർണമാണ്, അതിലെ ഈ പ്രക്രിയയിൽ ഇടയ്ക്കിടപെട്ടാൽ ഇത് ഒരു കൃത്യമായി ആ ലക്ഷ്യപൂർത്തീകരണം സാധ്യമാകില്ല. ഇലക്ഷൻ കമ്മീഷനും ഈ പറയുന്നത് പോലൊരു സ്വതന്ത്ര ഭരണാധികാര സ്ഥാപനമാണ്, ഭരണഘടനാ സ്ഥാപനമാണ്. ആ സ്ഥാപനമായതുകൊണ്ട് അതിൽ അങ്ങനെ ഇടപെടില്ല എന്നതായിരുന്നു അതിലുള്ളൊരു നിലപാട്. പക്ഷേ ഈ സംഗതിയിലും അതേ നിലപാടാണ് കോടതി സ്വീകരിച്ചത്. എന്നാൽ ഇവരത് റദ്ദാക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ആ വിജയിച്ചവരെയൊക്കെ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഉത്തരാഖണ്ഡിലെ പി സി സി അധ്യക്ഷനടക്കമുള്ളവർ കോടതിയിൽ പോയി, കീഴ്ക്കോടതിയിൽ നേരെ സുപ്രീം കോടതിയിൽ പോയി. അങ്ങനെയാണ് സുപ്രീം കോടതി രണ്ട് ലക്ഷം രൂപ ഇലക്ഷൻ കമ്മീഷന് പിഴയിട്ടു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ വോട്ട് തട്ടിപ്പിന് ഇതുപോലെ പിഴ ഈടാക്കുന്നത്. നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. കാരണം മുഖത്ത് നോക്കി പേര് ചൊല്ലി വിളിച്ച് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നിങ്ങൾ വോട്ട് ചോരിക്ക് സംരക്ഷണം നൽകുകയാണ്, പ്രതികളെ സംരക്ഷണം നൽകുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരക്ഷരം പോലും മറുപടി പറയാനോ അല്ലെങ്കിൽ അയാൾക്കെതിരെ കേസ് കൊടുക്കാനോ പോലും ഒരു മോറൽ ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പുതുമയല്ല. എങ്കിലും ഇതൊരു ശ്രദ്ധേയമായ സംഗതിയാണ്. രണ്ടാമതായി ഉണ്ടായൊരു സംഭവം, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നമ്മുടെ ഗ്യാനേഷ് കുമാർ സാറിന് ഒരു അവാർഡ് കൊടുത്തു, ഒരു അംഗീകാരം കൊടുത്തു. ആ അംഗീകാരം അദ്ദേഹം അഭിമാനപൂർവ്വം സ്വന്തം പേജിൽ പോസ്റ്റ് ചെയ്തു. എല്ലാവരും പോസ്റ്റ് ചെയ്യാറുള്ളതാണ്. അതായത് Chief Election Commissioner Shri Gyanesh Kumar conferred with Distinguished Alumni Award of I I T Kanpur, the institute's highest award to its alumni in recognition of their achievements of exceptional merit. ഇതാണ് കൊടുത്തത്. എൻ്റെ പൊന്നു തള്ളേ, ഇതിൻ്റെ താഴോട്ട് വന്ന് ഇന്ത്യക്കാരായ വ്യത്യസ്ത ജാതിയിലും മതത്തിലും സംസ്ഥാനങ്ങളിലും, ഞാൻ നോക്കി ഇതിനകത്ത് മലയാളികളുടെ അഭ്യാസമാണോ എന്ന്, മലയാളികൾ തീരെ കുറവാണ്, എല്ലാവരും കൂടി രംഗത്ത് വന്ന് ഈ അവാർഡ് should be educated ചത്തുകരി, പിന്നെ award for helping B J P win, award for vote chor, rewarded for vote chori എന്ന് പറഞ്ഞ് ഈ അവാർഡ് ഈ വോട്ട് കൊള്ളയ്ക്ക് നൽകിയ സമ്മാനമാണെന്നുള്ള രീതിയിലാണ് മുഴുവൻ ആളുകളും അദ്ദേഹത്തെ അഭിനന്ദിച്ചിരിക്കുന്നത്. <laughs> അഭിനന്ദിക്കുക എന്നുള്ളതിന് പകരം അഭി അങ്ങ് മാറ്റിയാൽ നിന്ദിച്ചിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ആ അവാർഡ് നാണം കെട്ടു, I I T കാൺപൂരും നാണം കെട്ടു, അദ്ദേഹവും നാണം കെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇതുപോലെ ആയെന്നും എത്രത്തോളം ജനങ്ങൾ ഈ വോട്ട് ചോരിയെ വിശ്വസിച്ചു എന്നുമുള്ളതാണ് ഈ അവാർഡിൻ്റെ വേളയിൽ പോലും വ്യക്തമാവുന്നത്. എന്നുവെച്ചാൽ സാധാരണ ബി ജെ പിക്കാരെങ്കിലും വന്ന് സംരക്ഷണം തീർക്കേണ്ടതാണ്, മിടുക്കനാണ് മിടുക്കനാണെന്ന് പറഞ്ഞ് അവർ മൈൻഡ് ചെയ്തതേയില്ല. എപ്പോഴും അങ്ങനെയാണല്ലോ. ആളുടെ ക്രെഡിബിലിറ്റി തകർന്നാൽ പിന്നെ അതിന് സംരക്ഷണമൊന്നും ഒരു സ്ഥലത്തൊന്നും വല്ലാണ്ടൊന്നും കിട്ടൂല, അതങ്ങ് അസ്തമിക്കേ ഉള്ളൂ. ഏതായാലും ഈ കാഴ്ചയും ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരുടെ കണ്ണ് തുറപ്പിക്കട്ടെ എന്ന് മാത്രം വിചാരിക്കുന്നു.